ഗായ്സ്, അറിഞ്ഞ്, സത്യമായിട്ടും അറിഞ്ഞ്. നമ്മുടെ ഫൈനലി എമ്പുരാനകത്ത് എല്ലാവരുടെയും ഒരു ഇതായിരുന്നു, എമ്പുരാനകത്ത് മമ്മൂട്ടി ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം. ആ ഡൗട്ടിന് സത്യം പറയണമെന്നുണ്ടെങ്കിൽ എൻഡ് ഓഫ് the day അതിനുള്ള റിസൾട്ട് ഇട്ടിരിക്കുകയാണ്. എമ്പുരാനകത്ത് മമ്മൂട്ടി ഉണ്ടെന്നുള്ള കാര്യം 100%, 99.9.9% പക്കയായിക്കുവാണ്. ആ വീഡിയോ ക്ലിപ്പ് നിങ്ങളും കൂടെ ഒന്ന് കാണുക. ഞാൻ കണ്ട് ഞാനിവിടെ എൻ്റെ സന്തോഷം അത് ഓരോരുത്തരുടെ ഒരു ഇതായിരിക്കും, പക്ഷേ എനിക്ക് ഭയങ്കര സന്തോഷമായി. ലാഗ് അടിപ്പിക്കുന്നില്ല, നിങ്ങൾ ആ വീഡിയോ കാണും.
എമ്പുരാനെക്കുറിച്ച് ഇങ്ങനെ ലോകമെമ്പാടുമുള്ള പ്രേക്ഷകരെന്നെ ഇങ്ങനെ വിളിക്കുകയും മെസ്സേജ് അയക്കുകയൊക്കെ ചെയ്യുമ്പോൾ എനിക്ക് എന്തോ ഒരു വിശ്വാസമുണ്ട്, നിങ്ങളെല്ലാവരും ആ പടം കാണും, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും ആ പടം തീർച്ചയായിട്ടും. കാരണം അത്രയും കഷ്ടപ്പാട് എൻ്റെ മകന് സംവിധായകൻ എന്നുള്ള നിലയിലും അതുപോലെ തന്നെ കണക്കില്ലാതെ എല്ലാ സൗകര്യങ്ങളും പൈസയുടെ കണക്ക് നോക്കാതെ ചെയ്ത് ഏർപ്പാട് ചെയ്ത് കൊടുക്കാനുള്ള ഒരു പ്രൊഡ്യൂസർ ആൻ്റണി, അതിൻ്റെ കൂടെ അതിനൊക്കെ ഉപരിയായിട്ട് രാപകല ഉറക്കം പോലും ശരിയല്ലാതെ സഹകരിക്കുന്ന ഏറ്റവും പ്രഗത്ഭനായ ഒരു നായകൻ. ഈ ഒരു കോമ്പിനേഷൻ എന്ന് പറയുമ്പോൾ ആ പടത്തിന് ഒരു പോരായ്മയും വരാൻ വഴിയില്ല. നല്ല പടം. മലയാള സിനിമാ ചരിത്രത്തിൻ്റെ സുവർണ്ണ ലിപികളാൽ എഴുതപ്പെടേണ്ട രണ്ട് വ്യക്തികളാണ് മമ്മൂട്ടി, മോഹൻലാൽ. അപ്പോൾ അവരെ രണ്ടുപേരെയും വെച്ച് എൻ്റെ മകൻ ഒരു പടം സംവിധാനം ചെയ്തത് കേൾക്കുമ്പോൾ എനിക്കൊരു അഭിമാനവും സന്തോഷവും.
Okay guys, end of the day നമ്മുടെ പൃഥ്വിരാജിന്റെ അമ്മ തന്നെ മല്ലിക സുകുമാരൻ തന്നെ ഒന്ന് പറയുകയാണ്. അറിയാതെ അവിടെ വായിന്ന് വീണയാന്ന് എനിക്ക് തോന്നുന്നത്. മമ്മൂട്ടിയും മോഹൻലാലും ഒക്കെ വെച്ച് ഒരു പടം ചെയ്യുക, അത് സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ മമ്മൂട്ടിയുടെ കാര്യം പറഞ്ഞിപ്പം സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ അവർ പറഞ്ഞ് വിശ്വസിക്കാൻ പറ്റത്തില്ല. മമ്മൂട്ടിക്ക് ക്യാൻസർ ആണെന്ന് പറയുന്നവരുണ്ട്. പക്ഷെ എന്തോ നമുക്കറിയത്തില്ല, അറിയാത്ത ഇവിടെ പറയാൻ പറ്റത്തില്ല. പക്ഷെ എങ്കിലും പൃഥ്വിരാജ് മമ്മൂട്ടിയെ മോഹൻലാൽ വെച്ചൊരു സിനിമ സംവിധാനം ചെയ്ത് കഴിഞ്ഞു എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് ഊഹിക്കാം ഏത് പടമായിരിക്കുമെന്ന്. ഡ്രാഗൺ മമ്മൂട്ടി ആയിരിക്കുമോ? ഡ്രാഗൺ മമ്മൂട്ടി ആണേലും ഇല്ലെങ്കിലും മമ്മൂട്ടി കാണുമെന്നുള്ള കാര്യം ഏകദേശം അല്ല, മമ്മൂട്ടി കാണുമെന്നുള്ള കാര്യം ഉറപ്പാണ് ഗൈസ്. ഇല്ലെന്നുണ്ടെങ്കിൽ ഇത്രയും വലിയ പ്രൊജക്റ്റ് അല്ലേ, മമ്മൂട്ടി കാണാതിരിക്കത്തില്ല. പണ്ടാരടങ്ങാനൊക്കെ എങ്ങനെയാലും 27-ാം തീയതി ആയാൽ മതിയായിരുന്നു. 27-ാം തീയതി ആയിട്ടും കാര്യമില്ല, രാത്രി 11:30 വരെ വെയിറ്റ് ചെയ്യണം. ഞാൻ 27-ാം തീയതി വരെ എന്തുവാ രാത്രി വരെ ഒരു വീഡിയോ ഞാൻ ഇറക്കത്തില്ല. ഒരു വീഡിയോ എനിക്ക് എമ്പുരാൻ്റെ റിവ്യൂ കുന്തോ ഒന്നും എനിക്ക് കാണണ്ട. കാരണം അതിനകത്ത് ഒരുപാട് സ്പോയിലർ കാണും, ഈ കോപ്പന്മാരെല്ലാം വന്നിരുന്ന് പറയും, അത് ഭയങ്കര സീനാകും. പിന്നെ റിവ്യൂ ഇടുന്നതായിട്ടൊക്കെ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ സ്പോയിലർ ആവാതെ ആ ഡ്രാഗൺ ഒന്നും ആരാന്നൊന്നും വന്ന് പറയല്ലേ, ദൈവത്തെ ഓർത്ത് കാണാനുള്ള രസം അങ്ങ് പോകും. ദൈവത്തെ ഓർത്ത് കാലാണ് വരെ ഒന്നും പറയരുത്. ഇതൊക്കെ നമ്മൾ ക്യൂരിയോസിറ്റി കൊണ്ട് ചിലപ്പോൾ നോക്കി പോകുമായിരിക്കും. പക്ഷേ ഇതൊക്കെ പറയുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ തിയേറ്ററിൽ പോകുമ്പോൾ ആ ഒരു ഫീൽ കിട്ടത്തില്ല. അതൊരു ഭയങ്കര മോശ സംഭവമാണ്. നമ്മൾ ഇത്രയൊക്കെ ആകാംക്ഷയായിട്ട് കത്തി കയറി പടം കാണാൻ പോയിട്ട് ലാസ്റ്റ് കൂട്ടുകാരായിട്ട് പറയാം, എടാ അത് ടൂരായിരുന്നു കേട്ടോ, ഇങ്ങനെ പറയുമ്പോഴുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച്. പിന്നെ നമ്മൾ തിയേറ്ററിൽ പോയിക്കുമ്പോൾ നമുക്കൊരു എക്സൈറ്റ്മെൻറ്റും ആ ഒരു ഒന്നും കാണത്തൊന്നുമില്ല. എങ്ങനെങ്കിലും ഒന്ന് 27-ാം തീയതി ആയി രാത്രി 11:30 കഴിയണമെന്നുണ്ടെങ്കിൽ നേരെ പോയി പടം കാണുമായിരുന്നു ഗൈസ്. അപ്പം നിങ്ങളെപ്പോലെ ഞാനും വെയിറ്റ് ചെയ്യുവാണ്. Stay tune guys. Oh excited.